Hi guys, welcome to my YouTube channel PulseDuoTech. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം കുറച്ച് സങ്കടമുള്ളൊരു കാര്യമാണ്. ഈ ഗ്യാസ്ട്രിക് ലവാജ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ഈ ഗ്യാസ്ട്രിക് ലവാജ്? അതായത് നമ്മൾ വയറ് കഴുകുന്ന പ്രക്രിയ എന്ന് പറയാറുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിൻ ഓവർഡോസായിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമുള്ള പദാർത്ഥം ഉള്ളിൽ ചെല്ലുകയോ അങ്ങനെ ചെയ്യുമ്പം നമ്മുടെ വയറ് കഴുകി അതിനെ പുറത്തെടുക്കും. ഈ പുറത്തെടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഗ്യാസ്ട്രിക് ലവാജ് അഥവാ വയറ് കഴുകുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മൂക്കിലൂടെ ഒരു ട്യൂബ് ഇടാം, അല്ലെങ്കിൽ നമുക്ക് വായിലൂടെയും ഇടാം. എന്നിട്ട് നമ്മളൊരു ഫ്ലൂയിഡ് നമ്മുടെ ആമാശയത്തിലേക്ക് ഒഴിച്ച് അത് നന്നായിട്ട് വാഷ് ചെയ്ത് തിരിച്ച് നമ്മൾ വലിക്കും, അതേ ട്യൂബിലൂടെ തന്നെ പുറത്തേക്ക് വലിച്ചു കളയും. അതാണ് ഈ ഗ്യാസ്ട്രിക് ലവാജ് എന്ന് പറയുന്നത്. അപ്പം ഇത് ഭയങ്കര വേദനയുള്ള ഒരു ഇതാണ്. നമ്മളിങ്ങനെ പറയാറുണ്ട്, ഒരിക്കൽ വിഷം കഴിച്ച ഒരാൾക്ക് ഗ്യാസ്ട്രിക് ലവാജ് ചെയ്യുകയാണെങ്കിൽ അയാൾ ഒരിക്കലും പിന്നെ വിഷം കഴിക്കില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള ഒരിതാണ്. നമുക്ക് വേറെ അനസ്തേഷ്യോ അങ്ങനെയൊന്നും കൊടുത്തിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ എന്നാൽ എല്ലാ സാഹചര്യത്തിലും ഇപ്പം നമ്മൾ എല്ലാ വിഷവും കഴിച്ചാലും നമ്മൾ അത് ചെയ്യില്ല, ഈ ഗ്യാസ്ട്രിക് ലവാജ് ചെയ്യില്ല. എന്താണ് ഇപ്പം നമ്മൾ കെറസിൻ എടുക്കുകയാണ്. ഈ കെറസിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണെണ്ണ കഴിക്കുമ്പം നമ്മൾ ഇപ്പം ഗ്യാസ്ട്രിക് ലവാജ് ചെയ്ത് തിരിച്ചെടുക്കുകയാണെങ്കിലും അത് തിരിച്ചു വരുന്ന വഴിയിൽ ചിലപ്പം നമ്മുടെ ഈ ലങ്സിലോട്ട് ഇറങ്ങും. ലങ്സിലോട്ട് ഇറങ്ങി ഭയങ്കര ഒരു ലങ് ന്യൂമോണൈറ്റിസ് ഉണ്ടാക്കും. അതായത് ഭയങ്കര അവസ്ഥ, ഒരു ബുദ്ധിമുട്ടേറിയ ഒരു ഭയങ്കര ഒരു വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആസിഡാണ് കുടിക്കുന്നത്. ഇപ്പോൾ സൾഫ്യൂരിക് ആസിഡ്, HCl നമ്മൾ ഈ കൃഷിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നില്ലേ, ഈ ആസിഡും കുടിച്ചാൽ നമ്മൾ ഒരിക്കലും ഈ ഗ്യാസ്ട്രിക് ലവാജ് ചെയ്യാറില്ല. അപ്പം ഗ്യാസ്ട്രിക് ലവാജ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? So okay guys.